ഒരു വീടാകുമ്പോൾ അല്പസ്വല്പം അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ അങ്ങ് കണ്ടില്ലെന്ന് വയ്ക്കണം. അല്ലാതെ വീട് വിട്ട് വേറെ വീട്ടിൽ പോയി താമസിക്കുകയാണോ വേണ്ടത്? അതിപ്പോ കരുണാകരന്റെ മക്കളായാലും ആന്റണിയുടെ മക്കളായാലും അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? പാടും, നന്നായിട്ട് ചെയ്യാൻ പാടും. അതുകൊണ്ടാണല്ലോ പറഞ്ഞ വാക്കിന് പുല്ല് വില പോലും കൽപ്പിക്കാതെ പത്മജ തന്നെ BJPയിലേക്ക് ചേക്കേറുന്നത്. കൂടുമാറ്റത്തിന്റെ ഈ കാലത്ത് കോൺഗ്രസിന് ഇതുപോലൊരടി കിട്ടാനില്ല. നേതാക്കന്മാരുടെ തമ്മിലടി കഴിഞ്ഞിട്ട് കൂട്ടത്തിലുള്ളവരെ സംരക്ഷിക്കാനോ പരിഗണന കൊടുക്കാനോ യാതൊരു വിധത്തിലും ഈ കൂട്ടർക്ക് സാധിക്കുന്നില്ല എന്നതിന്റെ വ്യക്തമായ തെളിവാണ് പത്മജയുടെ കൂടുമാറ്റം. പക്ഷെ കൂടുമാറിക്കോട്ടെ, അതിലൊന്നും കുഴപ്പമില്ല. എന്നാലും എന്തിനായിരിക്കും ഇന്നലെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്? അത് ചിലപ്പോൾ ഡൽഹിയിലിരുന്ന് തന്നെ ഇട്ടതായിരിക്കുമോ? അതോ ഇട്ട് കഴിഞ്ഞിട്ടായിരിക്കുമോ അംഗത്വം എടുക്കാനായി ഡൽഹിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ടാവുക? അതോ ഇനി പുറപ്പെട്ടിട്ടില്ലേ? കോൺഗ്രസ് അണികൾക്ക് തന്നെ യാതൊരു വ്യക്തതയും ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് തല പുണ്ണാക്കാം എന്നല്ലാതെ ഇതിലങ്ങനെ പ്രത്യേകിച്ച് കാര്യമുള്ള കാര്യമൊന്നുമില്ല. എന്നാലും ആ FB post, അല്ലെങ്കിലും ഇപ്പോഴത്തെ FB പോസ്റ്റിനെ കുറിച്ച് ആലോചിച്ച് സമയം കളയുന്നതിനേക്കാൾ നല്ലത് കീറി വലിച്ചൊട്ടിക്കാൻ പാകത്തിൽ പഴയ ഒരു FB post ഉണ്ട്, നമുക്കതിലോട്ട് പോകാം. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രി K കരുണാകരന്റെ മകളുമായ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് എന്ന റിപ്പോർട്ടുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നതിനിടെ പഴയ ഫേസ്ബുക്ക് പോസ്റ്റും കുത്തിപ്പൊക്കപ്പെടുന്നു. അതാണ് AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി BJPയിൽ ചേർന്നപ്പോൾ പത്മജ ഫേസ്ബുക്കിൽ പങ്കുവച്ച പ്രതികരണത്തെക്കുറിച്ചാണ് പുതിയ സാഹചര്യത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അനിൽ പാർട്ടി വിട്ടത് ആഴത്തിൽ ആലോചിക്കേണ്ട കാര്യമാണ്. പ്രശ്നങ്ങളുണ്ടെങ്കിൽ തുടക്കത്തിലെ പറഞ്ഞു തീർക്കണമെന്നും പത്മജ കോൺഗ്രസ് നേതൃത്വത്തോടായി പറഞ്ഞിരുന്നുവത്രേ. അനിൽ ആന്റണി കോൺഗ്രസ് വിട്ടത് നിസ്സാരമായി കാണേണ്ട ഒന്നല്ല. അദ്ദേഹം പാർട്ടി പ്രവർത്തകനാണോ എന്നതിലല്ല, സമുന്നതനായ നേതാവിന്റെ മകനാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പത്മജയുടെ പ്രതികരണം. അനിൽ ആന്റണി വിഷയത്തിൽ ഒന്നും പറയണ്ട എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ മനസ്സിൽ തോന്നിയ ഒരു കാര്യം പറയണമെന്ന് തോന്നി. അനിൽ ആന്റണി പോയത് നിസാരമായി കാണാവുന്ന ഒന്നല്ല. അദ്ദേഹം പാർട്ടി പ്രവർത്തകനാണോ എന്നുള്ളതിലല്ല കാര്യം. പക്ഷേ അദ്ദേഹം കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവിന്റെ മകനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് തുടങ്ങുന്നത് തന്നെ. ഇനിയാണ് ബഹുരസം. കരുണാകരന്റെ മക്കളായാലും ആന്റണിയുടെ മക്കളായാലും അവർ ജനിച്ചതു മുതൽ വിശ്വസിക്കുന്നതും കാണുന്നതും കോൺഗ്രസിന്റെ രാഷ്ട്രീയമാണ്. കുഞ്ഞുനാൾ മുതൽ അച്ഛനും അമ്മയും പറഞ്ഞു തന്നതും ഞങ്ങൾ കണ്ടതുമെല്ലാം കോൺഗ്രസ് നേതാക്കളുടെ ത്യാഗത്തിന്റെ കഥന കഥകളാണ്. അങ്ങനെ വളർന്ന ഒരാൾ എന്തുകൊണ്ട് ഈ പാർട്ടി വിട്ടുപോയി എന്നത് വളരെ ആഴത്തിൽ ആലോചിക്കേണ്ട കാര്യമാണ്.
പ്രശ്നങ്ങളുണ്ടെങ്കിൽ തുടക്കത്തിലെ പറഞ്ഞു തീർക്കണം. ഒരു കുടുംബമാകുമ്പോൾ ഇണക്കങ്ങളും പിണക്കങ്ങളും ഉണ്ടാകും. അതെല്ലാം നിസാരമായി കാണുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നും 2023 ഏപ്രിൽ 7-ാം തീയതി ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പത്മജ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ കൂടെ ഒരു NB കൂടി പത്മജ ഇട്ടിട്ടുണ്ട്. ഒരുമിച്ച് പോയാൽ മാത്രമേ ഈ പ്രസ്ഥാനം രക്ഷപ്പെടൂ എന്ന്. മൈക്കിന് മുന്നിലിരുന്ന് മായും കായും പായും വിളിച്ചു പറയുന്ന നേതാക്കന്മാരും അതെല്ലാം സഹോദര സ്നേഹത്തിന്റെ ഉത്തമ ഉദാഹരണമാണെന്ന് പറയുന്ന മറ്റു ചില നേതാക്കന്മാരും ഉള്ളിടത്ത് ഒരുമിച്ച് പോകണ്ട എന്ന് പത്മജ എടുത്ത തീരുമാനത്തെ അംഗീകരിക്കാതെ വയ്യ. പക്ഷേ ഫേസ്ബുക്കിൽ ഇങ്ങനെ അറഞ്ചും പുറഞ്ചും വാതോരാതെ പിതൃസ്നേഹവും പിതൃസ്നേഹം കൊണ്ട് വളർത്തിയെടുത്ത ത്യാഗത്തിന്റെ ഫലമായി ഉരുത്തിരിഞ്ഞു വന്ന പാർട്ടിയെയും വാതോരാതെ പ്രശംസിച്ചിട്ട് അതൊന്നും ഞാനല്ലേ എന്ന ഭാവത്തിൽ മറ്റൊരു വീട്ടിലേക്ക്, ക്ഷമിക്കണം, മറ്റൊരു പാർട്ടിയിലേക്ക് ഇറങ്ങിപ്പോയത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയാകുമോ എന്നറിയാത്തത് കൊണ്ട് പത്മജയുടെ BJP പ്രവേശം ഒരു ചോദ്യചിഹ്നമല്ലെങ്കിലും ആശ്ചര്യചിഹ്നം തന്നെയാണ്. എന്തായാലും ജയ് ശ്രീറാം പത്മജാജി, പത്മജി.